ഇന്ന് കർക്കിടകം ഒന്ന്. ചാലക്കുടി മർച്ചന്റ് അസോസിയേഷൻ വനിതാ വിങ് കർക്കിടക കഞ്ഞി ഫെസ്റ്റ് ഒരുക്കി. ചാലക്കുടി വ്യാപാര ഭവൻ ഹാളിൽ നടന്ന ഫെസ്റ്റ് മുനിസിപ്പൽ ചെയർമാൻ ശ്രീ ഷിബു വാലപ്പൻ ഉദ്ഘാടനം ചെയ്തു. വനിതാ വിംഗ് പ്രസിഡന്റ് ശ്രീമതി സിന്ധു ബാബു അധ്യക്ഷയായ ചടങ്ങിൽ ചാലക്കുടി മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ശ്രീ ജോയ് മൂത്തേടൻ മുഖ്യ അതിഥിയായിരുന്നു. വനിതാ വിംഗ് സെക്രട്ടറി ശ്രീമതി നീബ രാജേഷ് സ്വാഗതവും ട്രഷറർ ശ്രീമതി സിനി സന്തോഷ് നന്ദിയും രേഖപ്പെടുത്തി. വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് ഷൈന ജോർജ് മുഖ്യ പ്രഭാഷണം നടത്തി. കർക്കിടക ഔഷധക്കഞ്ഞിക്ക് പുറമെ നാടൻ വിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വനിതാ വിംഗ് പ്രവർത്തകർ ഓരോരുത്തരും ഉണ്ടാക്കിക്കൊണ്ടുവന്ന മുപ്പതോളം വരുന്ന വിഭവങ്ങൾ, നാടൻ വിഭവങ്ങൾ വളരെ ശ്രദ്ധ ആകർഷിക്കുന്നതും അതുപോലെ തന്നെ ഔഷധ ഗുണമുള്ളതും രുചികരവുമായിരുന്നു. വനിതാ വിംഗ് പ്രസിഡന്റായിരിക്കുന്ന ശ്രീമതി സിന്ധു ബാബുവിൻ്റെ വാക്കുകളിൽ നിന്ന്.
ഇന്ന് കർക്കിടകം ഒന്നാണ്. കർക്കിടകം ഒന്നാം തീയതി ആയിട്ട് നമ്മളൊരു കഞ്ഞി ഫെസ്റ്റാണ് വെച്ചേക്കണത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് കാർന്നോമാര് ഇടയിലുണ്ടായിരുന്ന ഒരു ഇതാണ്. ഇപ്പോഴത്തെ തലമുറയിൽ നമ്മുടെ കർക്കിടകത്തിൻ്റെതായ യാതൊന്നും ഇല്ല. പിന്നെ ഉണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വനിതകളുടെ കുറേ കൂട്ടായ്മകളുള്ളത് കൊണ്ട് ഈ കർക്കിടകത്തിൻ്റെ ഓർമ്മ ഇപ്പോഴും നിലനിന്ന് പോകുന്നു. അതിൻ്റെ ഓർമ്മ നിലനിർത്താൻ വേണ്ടി ഞങ്ങൾ മർച്ചൻസ് അസോസിയേഷൻ വനിതാ വിങ് ഇന്നിവിടെ കർക്കിടക ഫെസ്റ്റ് കഞ്ഞി ഒരുക്കിയേക്കാണ്. എല്ലാവർക്കും സ്വാഗതം.
കർക്കിടകക്കഞ്ഞിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും ഔഷധ ഗുണമുള്ള ഭക്ഷണക്രമങ്ങളെക്കുറിച്ചും ശ്രീമതി ഷൈന ജോർജ് സംസാരിക്കുന്നു.
പഴയ കാലത്ത് നമ്മൾ കർക്കിടകത്തിൽ ജോലിയൊന്നും ചെയ്യാൻ സാധിക്കാത്തൊരു സാഹചര്യത്തിൽ കാരണവന്മാർ ചെയ്യുന്ന ഒരു സംഭവങ്ങളാണ് കഞ്ഞി, മരുന്നുണ്ട, കോഴിമരുന്ന്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അത് ഇന്ന് അന്യം നിന്ന് പോകാതിരിക്കാൻ നമ്മൾ വനിതാ വിങ്ങിൻ്റെ, ചാലക്കുടി മർച്ചൻസ് അസോസിയേഷൻ വനിതാ വിങ്ങിൻ്റെ നേതൃത്വത്തിൽ വർഷങ്ങളായി മരുന്നുണ്ട ഞങ്ങൾ സ്വയം ഉണ്ടാക്കി വിൽപ്പന നടത്തുന്നു. അതേപോലെ തന്നെ ഈ വർഷം ഇത്തിരി വെറൈറ്റി ആയിട്ട് എല്ലാവരുടെ വീടുകളിൽ നിന്നും പച്ചക്കറി വിഭവങ്ങൾ, അതായത് പച്ചക്കറി എന്ന് പറയുമ്പോൾ ചീര, ചേമ്പും താളും, മാങ്ങ, അല്ല ഈ വാഴമാങ്ങ, കൊടപ്പൻ എന്നിങ്ങനെയുള്ള വിഭവങ്ങളെ നമ്മുടെ ശരീരത്തിന് നല്ലതായിട്ട് ഔഷധ സമൃദ്ധമായ വിഭവങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഞങ്ങൾ തന്നെ ഇവിടെയുള്ള ചാലക്കുടിയിലെ പ്രമുഖരെയും മുനിസിപ്പൽ ചെയർമാൻ വന്ന് അതിൽ ഉദ്ഘാടനം ചെയ്ത് മുനിസിപ്പൽ കൗൺസിലേഴ്സും നമ്മുടെ ചാലക്കുടിയിലെ വ്യാപാരികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മളിവിടെ ഒരു ഈ ഒരു പരിപാടി നടത്തുകയാണ്. ഇത് എല്ലാ വർഷവും തുടർന്നുകൊണ്ട് മറ്റുള്ള ജനങ്ങൾക്ക്, സമൂഹത്തിന് മാതൃകയാകാ മാതൃകയാകുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിതിപ്പോൾ ഇവിടെ ചെയ്യുന്നത്.